കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അത് നമ്മുടെ എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് ഗ്രഹങ്ങൾ ദുർബലരായിട്ടുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളും പരിഹാരങ്ങളും. ഇപ്പൊ എല്ലാവർക്കും നക്ഷത്രം മിക്കവർക്കും അറിയാം, നക്ഷത്രം അറിയാൻ പാടില്ലാത്തവരും ഉണ്ട്. അപ്പൊ നക്ഷത്രം അറിയാം, അവരവരുടെ ജനന സമയമോ ജനന ദിവസമോ ഒന്നും കൃത്യമായിട്ട് എല്ലാവർക്കും അറിഞ്ഞോണം നിർബന്ധമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചില ഗ്രഹങ്ങൾ ദോഷമായിട്ടൊക്കെ നിൽക്കും. അവർക്ക് ഒൻപത് ഗ്രഹങ്ങളുണ്ട്. ഒൻപത് ഗ്രഹങ്ങളുടെയും ഫലം എനിക്ക് പറയാവുന്നതാണ്. പക്ഷെ പ്രധാനപ്പെട്ട മൂന്ന് പേരുടെ ഫലങ്ങൾ പറയാൻ പോകുന്നത്, ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ വരെ വരെയുള്ള എപ്പിസോഡുകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ പറയുന്നത് ആദിത്യ ഭഗവാനെയാണ്. ആദിത്യൻ അഥവാ രവി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ രവി ആദിത്യൻ ദോഷമായിട്ട് നിൽക്കുന്ന ഒരാൾക്കാണെങ്കിൽ പിതൃ പിതാവിൻ്റെ കാരകനായിട്ട് ആദിത്യനെ പറയാറുണ്ട്. അവനുടെ സമയം അനുസരിച്ച് അല്ലെ അവൻ ആദിത്യദശ അടുക്കുമ്പോൾ പിതാവിന് രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥ വരാം, പിതാവിന് സാമ്പത്തിക ബുദ്ധിമുട്ട് വരാം, അവനവന് സാമ്പത്തിക ബുദ്ധിമുട്ട് വരാം, അവനവൻ്റെയോ പിതാവിൻ്റെയോ ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ വരാം, പിതാവിന് സാമ്പത്തിക ബാധ്യതയേറുന്ന സാധ്യതകളൊക്കെ ഉണ്ടാവാം, അവനവന് സാമ്പത്തിക ബാധ്യതയേറാം. ഈ സമയത്ത് ആദിത്യ ഭഗവാനെ ഭജിക്കുന്നത് നല്ലതാണ്, ആദിത്യപൂജ ചെയ്യുന്നത് നല്ലതാണ്. പിതൃദത്തമായിട്ടുള്ള സ്വത്തുക്കൾ ചേർക്ക് ആദിത്യം ദോഷമായിട്ട് നിൽക്കുന്നവർ കിട്ടിയെന്ന് വരത്തില്ല. പിതാവിൻ്റെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നമുക്ക് ഒരു കണ്ണട പോലും അല്ലെ അച്ഛൻ ഉപയോഗിച്ച ഒരു സാധനവും ഈ പിതാ ആദിത്യം ദോഷമായിട്ട് നിൽക്കുന്നതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ആദിത്യപ്രീതിയാണ് അതിനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. രണ്ടാമത് വ്യാഴം, ബൃഹസ്പതി എന്ന് പറയും, ഗുരു എന്ന് പറയാറുണ്ട്. അപ്പം വ്യാഴം ഒരാളെ ജാതകത്തിൽ ദോഷമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് സന്താനക്ലേശത അനുഭവിക്കാം, മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളുണ്ടാവാം, സാമ്പത്തിക ബാധ്യത ദിവസം ദിവസവും ഏറാം, ഭാഗ്യത്തിന് പകരം ഭാഗ്യദോഷം ഉണ്ടാവുന്ന അവസ്ഥ ഉണ്ടാവാം, സന്താന തടസ്സം ഉണ്ടാവുക, സന്താനത്തിന് വേണ്ടുന്ന ട്രീറ്റ്മെന്റുകൾ ഫലിക്കാതെ വരുന്ന അവസ്ഥ ഉണ്ടാവാം. അതുപോലെ തന്നെ കൈത്തുമ്പത്ത് വരുന്ന ഭാഗ്യം തട്ടിത്തെറിച്ചു പോവാം. വ്യാഴത്തിനെ കൊണ്ട് മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളുടെയും അധിപതിയായിട്ടാണ് വ്യാഴത്തിനെ പറയുന്നത്. അപ്പം വ്യാഴം ദോഷമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് മറ്റുള്ള ഗ്രഹങ്ങളുടെ ആ ഒരു അനുഗ്രഹം പോലും പൂർണ്ണമായിട്ട് ചിലപ്പോൾ ലഭിച്ചു എന്ന് വരില്ല. അപ്പം വിഷ്ണു പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളാണ് വ്യാഴത്തിന് ചെയ്യേണ്ടത്. വ്യാഴാഴ്ച വ്രതം, മഞ്ഞപ്പട്ട് വിഷ്ണുവിന് സമർപ്പിക്കുക, ഒരു വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് വിഷ്ണു ക്ഷേത്രങ്ങളിൽ നിർമാല്യം കണ്ടു തൊഴുക, പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പോയിട്ട് വിഷ്ണു ഗായത്രി, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു ഭുജംഗം, വിഷ്ണു കവചങ്ങൾ, വിഷ്ണു അഷ്ടകം, അഷ്ടോത്തരശതകം, നാരായണ സൂക്തം ഇതൊക്കെ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. വ്യാഴത്തെ നമുക്ക് ശുഭസ്ഥാനത്തെ കൊണ്ടുവരാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. അടുത്തതാണ് ശുക്രൻ. ശുക്രനെയാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം. ശുക്രനെ കൊണ്ട് പറയുമ്പോഴേ സാമ്പത്തികത്തിന്റെ പൈസയുടെയൊക്കെ ഒരു കാരണം ശുക്രൻ എല്ലാവരും പറയാറുണ്ട്. പിന്നെ പറയുന്നൊരു കാര്യമാണ് വിവാഹകാരകൻ, പങ്കാളിയുടെ, അതായത് ഒരാൾക്ക് പുരുഷനാണെങ്കിൽ സ്ത്രീ, സ്ത്രീക്കാണെങ്കിൽ പുരുഷന്, ഒരു പങ്കാളി ഇല്ലാതെ പറ്റത്തില്ല അല്ലേ? അപ്പൊ ആ പങ്കാളിയുടെ കാരകനായിട്ട് ശുക്രനെ പറയും. അപ്പൊ ആ ശുക്രൻ ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് വളരെ പ്രായമായിട്ട് വിവാഹം നടക്കുക, അവനവനെക്കാട്ടി പ്രായത്തിൽ ഉയർന്നവരെ, അതായത് സ്ത്രീക്ക് പാപം പ്രായം കുറഞ്ഞും പുരുഷന് പ്രായം കൂടിയാ നിൽക്കേണ്ടത്. പുരുഷനാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ പുരുഷനെക്കാട്ടി പ്രായം കൂടിയ സ്ത്രീയെ വിവാഹം കഴിക്കുക, സൗന്ദര്യമില്ലാത്ത സ്ത്രീയെ വിവാഹം കഴിക്കുക, ദുഷ്ട മനസ്സുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുക, ഭർത്താവിനോട് സ്നേഹമില്ലാത്ത സ്ത്രീയെ വിവാഹം കഴിക്കുക, സന്താനഭാഗ്യം ഇല്ലാത്ത, സന്താനം ഒരിക്കലും ഉണ്ടാവാൻ ഇടയില്ലാത്ത സ്ത്രീയെ വിവാഹം കഴിക്കുക. ഇത് തിരിച്ചും വരാം, ഇങ്ങനെയുള്ള പുരുഷനെ വിവാഹം കഴിക്കാനുള്ള യോഗവും വരാം. അപ്പം ഈ ശുക്രനെ പ്രീതിപ്പെടുത്തുമ്പം വെള്ളിയാഴ്ച ദിവസമാണ് ശുക്രന് പ്രാധാന്യമുള്ള ദിവസം. മഹാലക്ഷ്മി പ്രീതി, ശുക്രൻ യക്ഷി ലക്ഷ്മി മാ പ്രകന്ദനാണ് ശുക്രനെ കൊണ്ട് പറയുന്നത്. യക്ഷിയെ, മഹാലക്ഷ്മിയെ, അന്നപൂർണേശ്വരിയെ ഒക്കെ നമുക്ക് ശുക്രനെ കൊണ്ട് പറയാനാവും. ഓരോ രാശിയിൽ ഓരോ ഗ്രഹങ്ങളോട് യോഗം ചെയ്ത് ഓരോ ഗ്രഹങ്ങളോട് ദൃഷ്ടി ചെയ്ത് നിൽക്കുന്ന ശുക്രനെ കൊണ്ടാണ് ഓരോ ദേവതാ സങ്കല്പങ്ങൾ നമ്മൾ പറയപ്പെടുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞ ഗ്രഹങ്ങൾ ദുഷ്സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അവരെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ചിലർക്ക് എന്തെങ്കിലും രത്നം ധരിച്ചാൽ മതിയാവും, ചിലർക്ക് ഇത്ര കാലയളവ് ഈ പറഞ്ഞ ദേവതാ സങ്കല്പങ്ങളുടെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭജന ഇരിക്കേണ്ട അവസ്ഥ വരെ വരും. ചിലർക്ക് അവരുടെ രത്നങ്ങളോ വസ്ത്രങ്ങളോ ഒക്കെ ദാനം ചെയ്യേണ്ടി വരും. ചിലർക്കാണെങ്കിൽ ഭിക്ഷ എടുത്തിട്ട് പളനി പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ പോകേണ്ട അവസരങ്ങളൊക്കെ വരാം. അപ്പൊ എന്തായാലും ഇവരുടെ ജാതകം പരിശോധിക്കുമ്പോൾ, ഇപ്പൊ ജാതകം ഇല്ല എങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ടൈം അനുസരിച്ച് നമുക്ക് ജാതകം ഉണ്ടാക്കിയെടുക്കാം. ഇല്ലെങ്കിൽ കബഡി പുഷ്പം വെച്ചിട്ടായാലും നമുക്ക് അവരുടെ വിഷയങ്ങളെ കണ്ടെത്താനാവും. കണ്ടെത്തി അതിനനുസരിച്ചുള്ള പരിഹാരകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ദുർബലരായിട്ടുള്ള ഗ്രഹങ്ങളെ ആരായാലും, ഒൻപത് ഗ്രഹങ്ങളിൽ ആരെയായാലും നമുക്ക് പ്രീതിപ്പെടുത്തിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. പ്രീതിപ്പെടുത്തിയെടുത്ത് അതിനുള്ള പരിഹാരങ്ങളും ചെയ്ത് നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിച്ചു പോകാന്നുള്ളതേ ഉള്ളൂ. എൻ്റെ കാലം ഇത്രയും കഴിഞ്ഞു, ഇനിയിപ്പോൾ എൻ്റെ ഇതുകൊണ്ട് കഴിഞ്ഞു, ഇനിയിപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ വിഷയം തീർന്നു ചിലർ ചിന്തിക്കും. ചില ചില വിഷയങ്ങൾ മുജ്ജന്മമായിട്ടും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരാം. അത് അവനവൻ്റെ കാലം കഴിഞ്ഞാൽ മക്കൾക്ക് ഗതി പിടിക്കുക കിടക്കുമ്പം മരിച്ച് മുകളിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ ചിന്തിക്കും, അയ്യോ ഞാനത് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ മക്കളെങ്കിലും ഗതി പിടിച്ചു പോയല്ലോ ചിന്തിക്കും. അപ്പം ആർക്കായാലും ഒരു കുടുംബത്തിന് മൊത്തത്തിൽ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നല്ലൊരു ജ്യോതിഷനെ കണ്ട് സമയദോഷമാണ് സമയദോഷം, കാലദോഷമാണ് കാലദോഷം, കുടുംബദോഷമാണ് കുടുംബദോഷം പരിഹരിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നല്ല ഒരു ഭാവി എല്ലാവർക്കും ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.